കഴിഞ്ഞ ദിവസമായിരുന്നു UDF convener Adoor Prakash UDF വിപുലീകരിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞത്. അതോടൊപ്പം തന്നെ CPIയെ മുന്നണിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങളും നടക്കുന്നതായിട്ടും അടൂർ പ്രകാശിന്റെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. അങ്ങനെയെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അത്തരത്തിൽ വലിയ മാറ്റങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അത്തരം നീക്കങ്ങളുണ്ടായാൽ ഇടതുപക്ഷത്തെ പല സീറ്റുകളും UDF പിടിച്ചെടുക്കുമെന്നതിൽ തർക്കമില്ല. അതിലൊന്നാമത്തേത് തൃശ്ശൂരായിരിക്കും. തൃശ്ശൂർ പാർലമെന്റിൽ മത്സരിച്ച VS സുനിൽകുമാറിന് തന്നെയാവും അങ്ങനെയെങ്കിൽ നറുക്ക് വീഴുക. തൃശ്ശൂരിലെ നിയമസഭാ മണ്ഡലത്തിൽ 2016-ൽ മത്സരിച്ച സുനിൽകുമാറിനെ മാറ്റിക്കൊണ്ടാണ് 2021-ൽ ബാലചന്ദ്രന് അവിടെ സീറ്റ് നൽകിയത്. കഷ്ടിച്ച് ആ സീറ്റ് നിലനിർത്താൻ സാധിച്ചു എന്നതൊഴിച്ചാൽ വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയെടുക്കാൻ ബാലചന്ദ്രന് സാധിച്ചില്ല. എന്നാൽ സുനിൽകുമാർ തൃശ്ശൂരിൽ മത്സരിച്ചാൽ ആ സീറ്റ് കോൺഗ്രസിന്റെ കൂടി സഹായത്തോടെ തിരികെ പിടിക്കാമെന്നതിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസുമായി നല്ല രീതിയിലുള്ള സഹകരണം ഉണ്ടാക്കിയെടുക്കുവാൻ സുനിൽകുമാറിന് സാധിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായ VD സതീശനുമായി നല്ല ആത്മബന്ധമാണ് സുനിൽകുമാറിനുള്ളത്. സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം UDFിലേക്ക് എത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമൊന്നുമല്ല. കാരണം തന്നെ പരാജയപ്പെടുത്താൻ BJPക്ക് വേണ്ടി CPM vote മറിച്ചതിൻ്റെ തിക്തഫലം അനുഭവിച്ച ഒരു വ്യക്തി കൂടിയാണ് സുനിൽകുമാർ. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 74,000-ത്തോളം വോട്ടുകൾക്ക് സുനിൽകുമാർ പരാജയപ്പെട്ടതിൻ്റെ പ്രധാന കാരണം CPM ആക്റ്റീവായി പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെയാണ്. CPIക്ക് സ്ഥിരമായി തൃശ്ശൂരിൽ വലിയ മുൻതൂക്കമാണുള്ളത്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജാജി മാത്യു പരാജയപ്പെട്ടുവെങ്കിലും അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ CN Jayadevan വിജയിച്ചൊരു മണ്ഡലമാണ് തൃശ്ശൂർ. CK ചന്ദ്രപ്പനും CN ജയദേവനും അതുപോലുള്ള പല മുതിർന്ന CPI നേതാക്കളും മത്സരിച്ച ആ തട്ടകത്തിൽ എന്തുകൊണ്ട് സുനിൽകുമാർ ഇത്രയധികം വോട്ടിന് പരാജയപ്പെട്ടു എന്നത് വ്യക്തമായ ഉത്തരമുണ്ട് അതിന്. കൃത്യമായി പറഞ്ഞാൽ സുനിൽകുമാറിന്റെ പരാജയത്തിന്റെ എല്ലാ അടിസ്ഥാനവും CPMന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് തന്നെയാണ്. ഇതിൽ വലിയ ഒത്തുകളി നടന്നിട്ടുണ്ട് എന്നും അദ്ദേഹം നിരവധി സാഹചര്യങ്ങളിൽ മാധ്യമങ്ങളോട് സൂചിപ്പിച്ചൊരു കാര്യം കൂടിയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ ആക്രമിക്കാൻ നടന്ന CPMകാരുടെ ലിസ്റ്റ് വരെ തൻ്റെ കയ്യിലുണ്ടെന്നും അതൊക്കെ പുറത്തുവിട്ടാൽ മുന്നണി സംവിധാനത്തെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഒന്നും പുറത്തു വിടാതെ എന്നതാണ് സുനിൽകുമാർ മുമ്പ് സൂചിപ്പിച്ചത്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. CPMനെ വിശ്വസിച്ച് ആ മുന്നണിയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. BJPയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു സഹകരണ തന്ത്രം, അതിനുവേണ്ടിയുള്ള ഡീലാണ് ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ് CPIയുടെ പരാജയം എന്നുള്ളത് ആ പാർട്ടി ഇനിയെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ്.